എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. റവ കൊണ്ട് ആവിയിൽ വേവിച്ചെടുത്ത നല്ലൊരു കിടിലൻ സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി അരക്കപ്പ് ശർക്കര ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ശർക്കര നന്നായി മെൽറ്റ് ചെയ്യിപ്പിച്ചതിന് ശേഷം അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ആ പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നന്നായി മെൽറ്റായി വരുമ്പോൾ അതിലേക്ക് അര കപ്പ് നട്ട്സ് എല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. കാഷ്യൂനട്ടും ബദാമും കപ്പലണ്ടിയും എല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് നെയ്യിൽ നിന്ന് കോരി മാറ്റാം. നെയ്യിൽ നിന്ന് കോരി മാറ്റി നട്ട്സ് എല്ലാം നന്നായി ഒന്ന് തണുത്ത് വരുമ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അത് ഈ രീതിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാലൻസുള്ള നെയ്യിൽ ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഫ്ലെയിം മീഡിയത്തിലാക്കി കൊടുത്ത് ഏകദേശം ഒരു രണ്ട് മിനിറ്റോളം ഒന്ന് റോസ്റ്റ് ചെയ്യാം. ഏത് ടൈപ്പിലുള്ള റവ വേണമെങ്കിലും നമുക്കിതിലേക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ അത് ഏകദേശം രണ്ട് മിനിറ്റോളം ആയി കഴിഞ്ഞ് ഈ സമയമാകുമ്പോഴേക്കും അര കപ്പ് തേങ്ങ ചിരകിയതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മിനിറ്റോളം ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഫ്ലെയിം മീഡിയത്തിലായി തന്നെ ഇരിക്കട്ടെ. ഈ സമയത്ത് ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ അത് തേങ്ങ ഇട്ട് കൊടുത്ത് ഒരു മിനിറ്റോളം ആയി കഴിഞ്ഞു. ഇനി ഈ സമയമാകുമ്പോഴേക്കും നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന നട്ട്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ശർക്കര അരിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കര നമുക്ക് ആ ഉള്ള ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം. പിന്നീട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശർക്കര ഞാനിവിടെ അരക്കപ്പ് ശർക്കരയാണ് ചേർത്തിരിക്കുന്നത്. മധുരം കുറച്ചുകൂടി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മുക്കാൽ കപ്പോളം ശർക്കര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ പാത്രത്തിൽ നിന്ന് നന്നായിട്ട് വിട്ടു വരുന്ന സമയം വരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. പിന്നീട് ഈ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി കയ്യിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുത്തതിന് ശേഷം നമുക്ക് ചെറിയ ഓരോരോ ബോൾസാക്കി ഇതിനെ എടുക്കാം. ഇങ്ങനെ നന്നായി ഒന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം കൈവച്ച് ചെറിയ രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതാ ഈ ഒരു രീതിയിൽ നമുക്ക് ഓരോന്നും തയ്യാറാക്കിയെടുക്കാം. റവയുടെ കൂടെ നട്ട്സും തേങ്ങയൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ സ്നാക്കിന് നല്ലൊരു ടേസ്റ്റാണ്.
ഇത് ഈ ഒരു രീതിയിൽ ഞാൻ ഇതെല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി തയ്യാറാക്കി എടുത്തിരിക്കുന്ന സ്നാക്ക് എല്ലാം കൂടി നമുക്കൊരു സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തത് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റോളം അടുപ്പിൽ വെച്ച് വേവിച്ചാൽ മതിയാകും. സ്നാക്ക് നല്ല രീതിയിൽ തയ്യാറായി കിട്ടും. കുട്ടികൾക്കൊക്കെ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി കൊടുത്ത് നോക്കൂ, തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സൂപ്പർ ടേസ്റ്റുള്ള സ്നാക്ക് റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.